അപ്പൊ നിങ്ങൾ ഇതിനു മുൻപ് കുറെ പോൺ അഡിക്ഷൻ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്ന ഒരു വ്യക്തിയായിരിക്കും, മാസ്റ്റർബേഷൻ എന്നുള്ളത് ചെയ്തിട്ടുണ്ടാവുക. വീണ്ടും നിങ്ങൾ നിങ്ങളുടെ അഡിക്ഷൻ ലൂപ്പിലേക്ക് പോവാൻ പോവുകയാണോ? നിങ്ങൾക്കിത് ഒരു 20 വർഷത്തെ അഡിക്ഷൻ ആണ് എന്ന് ഉണ്ടെങ്കിൽ ഈ ഒരു 20 വർഷത്തെ അഡിക്ഷൻ എന്നുള്ളത് നിങ്ങൾ ഒറ്റയ്ക്ക് വിചാരിച്ചു കഴിഞ്ഞാൽ മാറ്റിയെടുക്കാൻ പറ്റും എന്നുള്ളത് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഏത് തരത്തിലുള്ള അഡിക്ഷനിലുള്ള ഒരു വ്യക്തിയാണ് എന്നുണ്ടെങ്കിലും നിങ്ങളുടെ ലൈഫിൽ ഇമ്പാക്ട് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും എന്നുള്ളത് നമുക്ക് ഉറപ്പാണ്. ഹേ എവരിവൺ, അങ്ങനെ റമദാനും കഴിയാറായിരിക്കുകയാണ്. സോ ഇത് കഴിഞ്ഞു, ഇനി അടുത്തതായിട്ട് എന്ത്? ഇനി നിങ്ങൾ നിങ്ങളുടെ പഴയ ലൈഫിലേക്ക് വീണ്ടും നിങ്ങളുടെ അഡിക്ഷന്റെ ആ ഒരു ലോകത്തിലേക്ക് തിരിച്ചു പോകണോ? നിങ്ങളുടെ മുന്നിൽ രണ്ട് ഓപ്ഷനാണ് ഉള്ളത്. ഓക്കെ, റമദാൻ ഓവർ ആയിരിക്കുകയാണ്, റമദാൻ ഓവർ. ഓക്കെ, ഇനി നിങ്ങളുടെ മുന്നിൽ ശ്രദ്ധിച്ചു കേട്ടോളണം. ഇനി നിങ്ങളുടെ മുന്നിൽ രണ്ട് ഓപ്ഷനാണ് ഉള്ളത്. ഓപ്ഷൻ നമ്പർ 1, നിങ്ങളുടെ പാസ്റ്റ് ലൈഫിലേക്കും പാസ്റ്റ് ഹാബിറ്റ്സിലേക്കും തിരിച്ചു പോവുക എന്നുള്ളത്. അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇത്ര നാള് എങ്ങനെയാണോ നിങ്ങളുടെ ശീലങ്ങളുടെ അടിസ്ഥാനത്തിലും നിങ്ങളുടെ മൈൻഡ് സെറ്റിന്റെ കാര്യത്തിലും നിങ്ങൾ എത്രത്തോളം പ്യുവർ ആയിട്ടാണോ ഉണ്ടായിരുന്നത് ആ ഒരു രീതിയിൽ മെയിൻറ്റെയിൻ ആവുക എന്നുള്ളത്. നിങ്ങൾ ഫുഡ് കഴിക്കുക കാര്യങ്ങളൊക്കെ ഒരു വശം, പക്ഷെ നിങ്ങളുടെ മൈൻഡ് സെറ്റിന്റെ കാര്യമാണ് ഞാൻ ഈ പറയുന്നത്. നിങ്ങളുടെ മുന്നിൽ രണ്ട് ഓപ്ഷനാണ് ഉള്ളത്. ഒന്നുകിൽ നിങ്ങൾക്ക് ഓക്കെ റമദാൻ കഴിഞ്ഞു, ഇനി നമുക്ക് എന്തും പഴയ പോലെ ആവാം എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞ് ചിന്തിച്ച് നിങ്ങളുടെ ആ ഒരു പാസ്റ്റ് ഹാബിറ്റ്സിലേക്കും പാസ്റ്റ് ലൈഫിലേക്കും പാസ്റ്റ് തിങ്കിങ് പാറ്റേണിലേക്കും നിങ്ങൾ വീണ്ടും തിരിച്ചു പോവുക എന്നുള്ളത്. ഇനി അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇപ്പോ ഈ കഴിഞ്ഞ ഒരു 1 മന്ത് ആയിട്ട് നിങ്ങൾ ബിൽഡ് ചെയ്തിട്ടുള്ള ഈ ഒരു ക്വാളിറ്റി ലൈഫ് എന്നുള്ളതുണ്ടല്ലോ, ക്വാളിറ്റി തിങ്കിങ് എന്നുള്ളതുണ്ടല്ലോ, അത് മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളത്. എന്താണ് നിങ്ങൾ ചെയ്യാൻ പോകുന്നത്? It is easy. അതായത് നിങ്ങളുടെ പാസ്റ്റ് ലൈഫിലേക്ക് തിരിച്ചു പോവുക എന്നുള്ളത് ഏറ്റവും ഈസി ആയിട്ടുള്ള കാര്യമാണ്. ആര് വിചാരിച്ചാലും 99% ആളുകൾ വിചാരിച്ചാലും ഈസി ആയിട്ട് തന്നെ സാധിക്കുന്ന കാര്യമാണ്. 99 അല്ല, ആര് വിചാരിച്ചാലും പറ്റുന്ന കാര്യമാണ്. പക്ഷെ 1% ആളുകൾ എന്താണെന്നറിയോ ചെയ്യാറ്? ഈ ഒരു കാര്യത്തിൽ സ്റ്റിക്ക് ഓൺ ആവും, സ്റ്റിക്ക് ഓൺ ആവും. ഇത് എന്തിനാണ് നമ്മൾ ഈ ഒരു മന്തിൽ ഇത്തരത്തിലുള്ള ശീലങ്ങളിലൊക്കെ പോകുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമ്മളുടെ ഒരു സംസ്കാരമായിട്ട് മാറാനും കൂടിയിട്ടൊക്കെയാണ്. അത് നിങ്ങൾക്ക് അടുത്ത ഒരു 11 മാസത്തേക്കുള്ള ഒരു ഫ്യൂവലായിട്ട് മാറാനും ഒക്കെ വേണ്ടിയിട്ടാണ്. അപ്പൊ നിങ്ങൾ ഇതിനു മുൻപ് കുറെ പോൺ അഡിക്ഷൻ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്ന ഒരു വ്യക്തിയായിരിക്കും, മാസ്റ്റർബേഷൻ എന്നുള്ളത് ചെയ്തിട്ടുണ്ടാവുക. നിങ്ങൾ എന്താണ് ഇനി ചെയ്യാൻ പോകുന്നത്? വീണ്ടും നിങ്ങൾ നിങ്ങളുടെ അഡിക്ഷൻ ലൂപ്പിലേക്ക് പോവാൻ പോവുകയാണോ, അതോ ഈ ഒരു പ്യൂരിറ്റിയിൽ നിങ്ങൾ മാക്സിമം മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുകയാണോ ചെയ്യുന്നത്? നിങ്ങളോട് തന്നെ ചോദിച്ചു നോക്കുക. ഞാൻ ഈ ചോദിക്കുന്നത് നിങ്ങളോടാണ്. ഇതിലേക്ക് പോവുക എന്നുള്ളത് ഈസിയാണ്, ആര് വിചാരിച്ചാലും പറ്റുന്ന ഒരു കാര്യമാണ്. പക്ഷെ ഇങ്ങനെ സ്റ്റിക്ക് ഓൺ ആയി കഴിഞ്ഞാൽ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് ഉണ്ടാവാൻ പോകുന്ന ബെനിഫിറ്റ് എന്നുള്ളത് നിങ്ങൾ വിചാരിക്കുന്നതിനേക്കാളും വലുതായിരിക്കും.
പ്രത്യേകിച്ച് നിങ്ങൾ ഒരൊറ്റ കാര്യം, അതായത് ഈ പോൺ ആൻഡ് മാസ്റ്റർബേഷൻ എന്നുള്ള കാര്യം തന്നെ നിങ്ങൾ കൺട്രോൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാവാൻ പോകുന്നത് ഒരുപാട് ബെനിഫിറ്റ്സ് ആയിരിക്കും സംഭവിക്കാൻ പോകുന്നത്. നമ്പർ 1, അതായത് നിങ്ങൾ ഒന്നുകൂടി എനർജറ്റിക് ആയിട്ട് ഫീൽ ചെയ്യാൻ തുടങ്ങും. നിങ്ങൾ ഒന്നുകൂടി ഒരു ആക്റ്റീവായിട്ട് ഫീൽ ചെയ്യാനായിട്ട് തുടങ്ങും. എനർജി എന്നുള്ളത് നിങ്ങളിൽ വരാനായിട്ട് തുടങ്ങും. നിങ്ങളുടെ മോട്ടിവേഷൻ എന്നുള്ളത് ഹയർ ആയിട്ട് തന്നെ പലപ്പോഴും നിലനിൽക്കുന്നുണ്ടാവും. അതായത് ഇടയ്ക്കിടയ്ക്ക് മോട്ടിവേഷൻ ഡ്രെയിൻ ആവുക, അത്തരത്തിലുള്ള കാര്യങ്ങളായിരിക്കില്ല ഉണ്ടാവുക. അതിന് പകരം നിങ്ങൾ എപ്പോഴും ഒരു ഹയർ മോട്ടിവേഷൻ സ്റ്റേജിലൊക്കെ ആയിരിക്കും നിലനിൽക്കുന്നുണ്ടാവുക. Then നിങ്ങളുടെ കോൺഫിഡൻസ് എന്നുള്ളത് നിങ്ങളുടെ വർക്കിന്റെ കാര്യത്തിലാണെന്നുണ്ടെങ്കിലും പെൺകുട്ടികളോടൊക്കെ ഇന്ററാക്ട് ചെയ്യുന്ന കാര്യത്തിലൊക്കെ ആണെന്നുണ്ടെങ്കിലും നിങ്ങളുടെ കോൺഫിഡൻസ് എന്നുള്ളത് ലോ ആയിട്ടായിരിക്കും പലപ്പോഴും നിങ്ങൾ ഫീൽ ചെയ്തിട്ടുണ്ടാവുക. പക്ഷെ ഇത് നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ, ഇത് നിങ്ങൾ പ്രോപ്പറായിട്ട് കട്ട് ചെയ്ത് ഇത് നിങ്ങളിപ്പോ ജീവിച്ചു വന്ന ലൈഫ് സ്റ്റൈൽ ഉണ്ടല്ലോ അത് മെയിൻറ്റെയിൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കോൺഫിഡൻസ് എന്നുള്ളത് ഒന്നുകൂടി ബൂം ആവുന്നുണ്ടാവും. ശ്രദ്ധിച്ചു കേട്ടോളൂ. ഓക്കെ, സോ ഇത് മാത്രമല്ല, നിങ്ങൾ ഇത് ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് ബെനിഫിറ്റുകളാണ് ഉള്ളത്. ഞാൻ ആ ബെനിഫിറ്റ് ഇതാണ് അതാണ് അങ്ങനെ ഒന്നും പറയുന്നില്ല. നിങ്ങളുടെ ലൈഫ് തന്നെ ഈ ഒരൊറ്റ കാര്യം കൺട്രോൾ ചെയ്യുന്നത് വഴി നിങ്ങൾക്ക് ട്രാൻസ്ഫോം ചെയ്യാനായിട്ട് പറ്റും. ശരി, ഓക്കെ, എനിക്കിനി ആ ഒരു 1% വരണം. ഞാൻ എന്താണ് ചെയ്യേണ്ടത്? 1% ക്ലബിൽ വരണം. നിങ്ങൾ മേ ബി ഒരു പ്രവാസി ആയിരിക്കാം, അല്ലെ? നിങ്ങൾ പ്രവാസ ജീവിതം നയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയായിരിക്കാം. നിങ്ങളൊരു പ്രവാസിയായിരിക്കാം, നാട്ടിൽ തന്നെ ഒരു വർക്ക് ചെയ്യുന്ന ഒരു പേഴ്സൺ എന്നുള്ള രീതിയിലായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ സ്റ്റഡി ഒക്കെ ആയിരിക്കാം ചെയ്യുന്നുണ്ടാവുക. ഒരു കാര്യം ശ്രദ്ധിച്ചു കേട്ടോളൂ. ഇപ്പൊ നിങ്ങൾക്കൊരു 30 വയസ്സാണെന്ന് വിചാരിക്കുക. നിങ്ങൾക്കിത് ഒരു 20 വർഷത്തെ അഡിക്ഷൻ ആണ് എന്ന് ഉണ്ടെങ്കിൽ ഈ ഒരു 20 വർഷത്തെ അഡിക്ഷൻ എന്നുള്ളത് നിങ്ങളെ ഒറ്റയ്ക്ക് വിചാരിച്ചു കഴിഞ്ഞാൽ മാറ്റിയെടുക്കാൻ പറ്റും എന്നുള്ളത് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഈ 20 വർഷം നിങ്ങൾ ഒരു കാര്യത്തെ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുന്ന സമയത്ത് ഇതാണ് നിങ്ങളുടെ ബ്രെയിൻ എന്നുണ്ടെങ്കിൽ ഈ ശീലം എന്നുള്ളത് നിങ്ങളുടെ തലയിൽ അത്രയും ഇൻജക്ട് ചെയ്തിട്ടായിരിക്കും ഇറങ്ങിയിട്ടുണ്ടാവുക. അത്രയും ഇൻജക്റ്റഡ് ആയിട്ട് ഇറങ്ങിയിട്ടുള്ള ഒരു കാര്യത്തെ നിങ്ങൾ പ്രോപ്പർ ആയിട്ടുള്ള പ്രൂവൺ ആയിട്ടുള്ള കാര്യങ്ങൾ വെച്ച് തന്നെ നിങ്ങൾക്ക് ഇതിൽ നിന്നും പുറത്തു കൊണ്ടുപോകേണ്ടതായിട്ടുണ്ട്. അപ്പൊ അതിനു വേണ്ടിയിട്ട് നിങ്ങൾ എന്തെങ്കിലും കുറച്ച് മോട്ടിവേഷൻ വീഡിയോസ് കാണുക എന്നുള്ളതോ വേറെ എന്തെങ്കിലും കാര്യങ്ങൾ, ഓക്കെ ഞാൻ എക്സസൈസ് ചെയ്യുക, അത് എക്സസൈസ് ചെയ്യുക എന്നുള്ളതൊക്കെ ഓക്കെ ആണ്, ബട്ട് അത് alone, exercise alone can't fix this. Meditation എന്നുള്ളത് അടിപൊളിയായിട്ടുള്ള ഹാബിറ്റ് ആണ്, but meditation alone can't fix this. കാരണം എന്തുകൊണ്ടാ? ഒരു കാര്യത്തെ നിങ്ങൾ കഴിഞ്ഞ ഒരു 15 വർഷമായിട്ട് ഇങ്ങനെ ഇഞ്ചക്ട് ചെയ്ത് ഇഞ്ചക്ട് ചെയ്ത് ഇഞ്ചക്ട് ചെയ്ത് ഇഞ്ചക്ട് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. നിങ്ങളുടെ തലയിൽ അത് അത്രയും ഫില്ലായിട്ടുണ്ട്.
അതിന്റെ രജിസ്ട്രേഷൻ എന്നുള്ളത് അത്രയും നടന്നിട്ടുണ്ട്. എല്ലാ സെൽസിലും അതിന്റെ രജിസ്ട്രേഷൻ എന്നുള്ളത് നടന്നിട്ടുണ്ട്. അപ്പൊ അത്രയും രജിസ്ട്രേഷൻ നടന്ന ഒരു കാര്യത്തെ പെട്ടെന്ന് നിങ്ങൾ വിചാരിക്കുന്നില്ലേ, ഞാനിത് ഈ ഒരു അഡിക്ഷൻ ഞാൻ മാറാനായിട്ട് നോക്കുന്നുണ്ട്, പോൺ അഡിക്ഷൻ മാറ്റണം എന്ന് വിചാരിക്കുന്നുണ്ട്, ട്രൈ ചെയ്യുന്നുണ്ട്, പറ്റുന്നില്ല. എന്നോട് തന്നെ പലരും നമ്മളുടെ കോഴ്സിലൊക്കെ ജോയിൻ ചെയ്യാനായിട്ട് വരുന്ന പലരും ഞാനായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ എന്നുള്ള രീതിയിൽ പറഞ്ഞ് പോവാറുണ്ട്. പോയിട്ട് ഒരു 1 വീക്ക് കഴിയുന്ന സമയത്ത് അവർ തന്നെ തിരിച്ചു വരാറുണ്ട്. കാരണം എന്താണെന്നറിയോ? ഈ ഒരു അഡിക്ഷൻ എന്നുള്ളത് നിങ്ങളുടെ ഇത്രയും ലെവലില് നിങ്ങളെ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ എന്തെങ്കിലും കുറച്ച് കാര്യങ്ങൾ ചെയ്തിട്ട് ഇതിൽ നിന്ന് റിക്കവർ ആവാം എന്നുള്ളത് പോസിബിൾ ആയിട്ടുള്ള ഒരു കാര്യമേ അല്ല. ഞാനിത് ഇത്രയ്ക്ക് ഓപ്പൺ ആയിട്ട് പറയുന്നു എന്നുള്ള രീതിയിൽ പറഞ്ഞ ഒന്നും വിചാരിക്കരുത്. അതിന് പ്രൂവൺ ആയിട്ടുള്ള മെത്തേഡ്സും പ്രൂവൺ ആയിട്ടുള്ള കമ്മ്യൂണിറ്റിയും നിങ്ങൾക്ക് ആവശ്യമാണ്. ഓക്കെ, സോ അതാണ് നമ്മൾ Men In Hidayah നൽകുന്ന ഒരു കാര്യം. ഇത് 21 ഡേയുടെ ഒരു കോഴ്സാണ്. ഓക്കെ, അത് ജസ്റ്റ് വെറുതെ ഉള്ള ഒരു കോഴ്സ് എന്നുള്ള രീതിയിലല്ല, ഒരു പ്രൂവൺ കോഴ്സാണ് ഇത്. ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് തിയറിറ്റിക്കൽ ആയിട്ടുള്ള ബേസിൽ ഉണ്ടാക്കിയിട്ടുള്ള ഒരു കോഴ്സേ അല്ല. അതായത് കഴിഞ്ഞ 4-5 വർഷമായിട്ട് ഒരുപാട് ആളുകളെ, പ്രത്യേകിച്ച് ഗൾഫിലും നാട്ടിലും ഒക്കെ താമസിച്ചു കൊണ്ടിരിക്കുന്ന ആളുകളെ ഈ ഒരു അഡിക്ഷനിൽ നിന്നും റിക്കവർ ചെയ്യിച്ച എക്സ്പീരിയൻസിന്റെ ബേസിലാണ് നമ്മൾ ഈ കോഴ്സ് എന്നുള്ളത് ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പൊ അത് തിയറിറ്റിക്കൽ അല്ല, കംപ്ലീറ്റ് എക്സ്പീരിയൻസ്ഡ് ബേസ്ഡ് കോഴ്സാണ്. എക്സ്പീരിയൻസ്ഡ് ബേസ്ഡ് ആയിട്ടുള്ള ഒരു കോഴ്സാണ് ഇത്. പിന്നെ അതുകൊണ്ട് തന്നെ ഈ ഒരു കോഴ്സിൽ നിങ്ങളിപ്പോ ഏത് തരത്തിലുള്ള അഡിക്ഷനിലുള്ള ഒരു വ്യക്തിയാണ് എന്നുണ്ടെങ്കിലും നിങ്ങളുടെ ലൈഫിൽ ഇമ്പാക്ട് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും എന്നുള്ളത് നമുക്ക് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്ന ഒരു കാര്യം എന്നുള്ളത്, നിങ്ങൾ ഈ ഒരു കോഴ്സ് അറ്റൻഡ് ചെയ്തിട്ടും നമ്മളുടെ വീഡിയോസ് കണ്ടിട്ടും നിങ്ങൾക്ക് ഇത് ഒരു വർത്തല്ലാത്ത ഒരു ക്ലാസ് ആണ് എന്ന് നിങ്ങൾ പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്പോട്ടിൽ തന്നെ നമ്മൾ 100% റീഫണ്ട് ചെയ്യുന്നുണ്ടാവും. മാത്രമല്ല, ഇതിന്റെ കൂടെ നിങ്ങൾക്ക് നമ്മളുടെ ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു കമ്മ്യൂണിറ്റി സപ്പോർട്ടും ഉണ്ടാവും. അതായത് നിങ്ങളെ പോലെ തന്നെ ഈ ഒരു ജേണി കംപ്ലീറ്റ് ചെയ്യണമെന്ന് വിചാരിക്കുന്ന ഒരുപാട് ആളുകൾ നിങ്ങളെ സപ്പോർട്ട് ചെയ്യാനായിട്ടുണ്ടാവും. ഓക്കെ, സോ ഇനിയെങ്കിലും ഈ ഒരു 1% ക്ലബിൽ നിങ്ങൾക്ക് സ്റ്റിക്ക് ഓൺ ആവണം എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടെങ്കിൽ, ജെനുവൻലി നിങ്ങളുടെ ഉള്ളിൽ ആ ഒരു ട്രാൻസ്ഫോർമേഷൻ എന്നുള്ളത് കൊണ്ടുവരണം എന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ, ഇത് 6 മാസത്തെ കാര്യമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് എടുത്തു മാറ്റുക എന്നുള്ളത് ഈസിയാണ്. ഇപ്പൊ നിങ്ങൾ തന്നെ ഒന്ന് വിചാരിക്കുക, അതായത് നിങ്ങൾക്കൊരു റിലേഷൻഷിപ്പ് ഉണ്ട്, അത് കഴിഞ്ഞ 15 വർഷത്തെ റിലേഷൻഷിപ്പാണ്. ഓക്കെ, നമ്മളുടെ ഓരോ ഹാബിറ്റ്സും ഈ ഒരു റിലേഷൻഷിപ്പ് പോലെ ആയിരിക്കും വർക്ക് ആവുന്നുണ്ടാവുക.
ഓക്കെ, ഇപ്പൊ 6 മാസത്തെ റിലേഷൻഷിപ്പ് ബ്രേക്ക് ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് പെയിൻ ആയിരിക്കും ഉണ്ടാവുക? 6 മാസത്തെ റിലേഷൻഷിപ്പ് തന്നെ ബ്രേക്ക് ആയി കഴിഞ്ഞാൽ ആ ഒരു പെയിൻ എന്നുള്ളത് ഫേസ് ചെയ്യാൻ പറ്റാത്ത ഒരുപാട് ആളുകളുണ്ട്. അപ്പൊ 15 വർഷം നിങ്ങൾ കൊണ്ട് നടന്നിട്ടുള്ള ഒരു കാര്യത്തെ നിങ്ങൾ പെട്ടെന്ന് എന്തോ ചെറിയ കുറച്ച് കാര്യങ്ങൾ ചെയ്യുന്നത് വഴി നിങ്ങൾക്ക് പെട്ടെന്ന് മാറ്റാൻ പറ്റും എന്നാണോ നിങ്ങൾ വിചാരിക്കുന്നത്? ഒരിക്കലും പറ്റുന്നുണ്ടാവില്ല, ഒരിക്കലും പറ്റുന്നുണ്ടാവില്ല. അതിനുള്ള ഒരു പ്രൂവൺ ഫോർമുലയാണ് നമ്മൾ ഇവിടെ നിങ്ങൾക്ക് തരുന്നുണ്ടാവുക. സോ ജോയിൻ ചെയ്യാനും നിങ്ങളുടെ ലൈഫിൽ ജെന്യുവൻ ആയിട്ട് ഒരു ട്രാൻസ്ഫോർമേഷൻ ആഗ്രഹിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ജോയിൻ ചെയ്തേക്കുക. ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് കാര്യങ്ങളെല്ലാം തന്നെ ഡിസ്ക്രിപ്ഷനിലും പിൻ കമന്റിലും നൽകുന്നുണ്ട്. Thank you so much for watching. Stay grounded. Bye all.